गाड़ी संख्या 16607 कन्नूर कोयम्बतूर एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक 3 पर आएगी। For the kind attention of passengers, train number 16607 Kannur Coimbatore Express will arrive shortly on platform number 3.
Hello മച്ചന്മാരെ, ലുട്ടാപ്പി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് to പഴനിക്ക് എങ്ങനെ പോവാം, അതും ട്രെയിൻ മാർഗം. കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ എല്ലാവരും കാണിച്ചു തരുന്നത്, എങ്ങനെ പഴനി പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങളെ ഒരു യാത്രനെ പറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നിന്ന് രാവിലെ 7:40 ട്രെയിൻ വരും, 7:45 എടുക്കും. കോഴിക്കോട് to കോയമ്പത്തൂർ ട്രെയിനാണ്. ആ ട്രെയിൻ കോയമ്പത്തൂർ വരെയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. അവിടുന്ന് പിന്നെ ഒരു മണിക്കൂർ ഇതാക്കിയിട്ട് ഒന്നര ആകുമ്പോൾ കോയമ്പത്തൂർ എത്തും. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ 2:30 അതേ ട്രെയിൻ തന്നെ എഞ്ചിൻ നമ്പർ മാത്രം ചേഞ്ച് ചെയ്തിട്ട് നേരെ കോയമ്പത്തൂരിൽ നിന്ന് പഴനിയിലേക്ക് പോകും. അപ്പോൾ കോഴിക്കോട് നിന്ന് കോയമ്പത്തൂർക്ക് ഒരാൾക്ക് 75 രൂപയും അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് പഴനിക്ക് 50 രൂപയാണ്. കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് ടിക്കറ്റ് ഇല്ല. ഫറോക്കുന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ ഡയറക്റ്റ് പഴനിക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്.
ഈ വരുന്നതാണ് നമ്മുടെ ട്രെയിന്. കോഴിക്കോട് 7:40-നെത്തും. കോഴിക്കോട് to കോയമ്പത്തൂർ ട്രെയിനാണ്. അപ്പോൾ ഇതിൽ ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റിനാണ്, ബുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ എവിടെയും കയറാം. പിന്നെ ഇത് ഒരു 1:30-ക്ക് കോയമ്പത്തൂരെത്തും. കോയമ്പത്തൂരിൽ നിന്ന് ടിക്കറ്റ് വേറെ എടുത്തിട്ട് അതേ ഈ ട്രെയിനിൽ തന്നെ കയറുക. അപ്പോൾ എഞ്ചിൻ നമ്പർ മാത്രം വ്യത്യാസമുള്ളൂ. ഈ ട്രെയിനിൽ തന്നെ നേരെ പഴനിക്ക്. അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് കയറുമ്പോൾ ചെറിയ റഷുണ്ട്, ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഷൊർണൂർ എത്തുമ്പോഴത്തേക്കും ട്രെയിൻ കാലിയുണ്ടാവും. നോക്കാം നമുക്ക്. എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ സീറ്റിൽ കയറി പറഞ്ഞ സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
ഞങ്ങളിപ്പോൾ ഞങ്ങളിതാ ഉഴുന്നുവടയും സമൂസയും വാങ്ങിയിട്ടുണ്ട്. സമൂസ 3 എണ്ണം, ഉഴുന്നുവട 3 എണ്ണം. 3 ഉഴുന്നുവടയ്ക്ക് 40 റുപ്യ, സമൂസയ്ക്കും 40 റുപ്യ മൂന്നെണ്ണത്തിന്. പിന്നെ ചട്നി ഉണ്ട്. എന്താ ഷൊർണൂരാണ്. 9:45 ഷൊർണൂരിലെത്തിന്. ഷൊർണൂർ 9:45. ഇവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് എടുക്കുള്ളൂ, പെട്ടെന്ന് എടുക്കില്ല. ഇതാ പാലക്കാട് കഴിഞ്ഞ് കാഞ്ചിക്കോട് കഴിഞ്ഞ് ഇതാ ട്രെയിനൊക്കെ കാലിയാണ്. ഷൊർണൂർ കഴിഞ്ഞ മുതൽ ട്രെയിൻ കാലിയാണ്. ഇതാ കൂട്ടുണ്ട് അവിടെ തീരെ ഇല്ല, എല്ലായിടത്തും ഒന്നോ രണ്ടോ ആളേ ഉള്ളൂ. നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല പാടും, അതിന്റെ ബാക്കിൽ അടിപൊളി മല. മല വേണം കാണിച്ചുതരാം. ഏതാ ബ്യൂട്ടിലെ നല്ലൊരു സ്ഥലം. നല്ല നമ്മളെ കേരളത്തിനെ കൂടെ തെങ്ങ് ബോർഡർ കടന്നാലുള്ള തോന്നുന്നു. ചില നമ്മളെ കേരളത്തിൽ തെങ്ങിന്റെ മഹിമയൊക്കെ പോയിക്കണം. ബോർഡർ കടന്നാൽ ഫുള്ള് തെങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നത്. അവർ നുണച്ചിതാ നോക്കിക്കണ്, ഇപ്പൊ എന്താ വാങ്ങി കൊടുക്കുന്ന വിചാരിച്ച് നോക്കിക്കാണ്. എന്താ വേണ്ട വിടോ? എന്താണ് കേട്ടില്ല? അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ കേട്ടാ?
മാങ്കാ വെള്ളരി, മാങ്കാ പൈനാപ്പിൾ, മാങ്കാ വെള്ളരി പൈനാപ്പിൾ.
വെള്ളരി മാങ്ങ പൈനാപ്പിൾ
ഒറ്റ മാങ്ങ ഈ 10 എണ്ണം വേണ്ട, ഒരു പാക്കറ്റ് ഉണ്ടാവും.
വെള്ളരി മാങ്ങ പൈനാപ്പിൾ മാങ്ങ വെള്ളരി പൈനാപ്പിൾ 30.
എവിടെ വേണ? 30.
മാങ്ങ വെള്ളരി മാങ്ങ വെള്ളരി
ഇതാ നുണച്ചി മാങ്ങ വാങ്ങിച്ചത്.
മാങ്ങ വെള്ളരി മാങ്ങ പൈനാപ്പിൾ.
ഇതാ 30 റുപ്യാണ് വാങ്ങിക്കാൻ വന്നത്. മുപ്പര് തന്നത് 10-ന്റെ 2 പോയി. ബാലൻസ് 50 കൊടുത്തിന്. എങ്ങനെയുണ്ട്? കേരള സ്റ്റൈൽ മാങ്ങയല്ല? എന്തേ ഉപ്പുണ്ടാ? ഇതാ മാങ്ങയിലെ മുളകും പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മുതലാളിച്ച് തിന്നില്ല, കുറവാണ്. ക്യാമറേൻ്റെ മുമ്പിൽ അപ്പം കുറവാണ്. നാണം വന്നു, നാണം വന്നാച്ചേ. ഹലോ ഫ്രണ്ട്സ്, വാളയാറുള്ളത് കുറച്ചേരം ഈ വണ്ടി പിടിച്ചിട്ടിട്ട് അത് 11 സംതിങ് ആയിട്ടുള്ളൂ. 1:30-ക്കാണ് എത്ര ദിവസമുണ്ട്. ഇപ്പം പോവുകയാണെങ്കിൽ 12:30 കോയമ്പത്തൂരെത്തും. കോയമ്പത്തൂരിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. കോഴിക്കോട് നിന്ന് കോയമ്പത്തൂരുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ കോയമ്പത്തൂർ എത്തിയാണ്.
യാത്രക്കിടെ കണ്ടൊരു കാഴ്ചയാണ് കുരങ്ങൻ ഈ കഴിച്ച വേസ്റ്റ് വലിച്ചെറിഞ്ഞത് എടുത്തിട്ട് കഴിക്കുന്നത്.
അപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ട് ടിക്കറ്റ് എടുത്ത് റിട്ടേൺ വരാണ്. കോയമ്പത്തൂർ എത്തിയിട്ട് 5-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കോയമ്പത്തൂർ ട്രെയിൻ എത്തിയത്.
അപ്പോൾ നമ്മൾ എറിയുന്നത് ഓരോന്നും ഇത് പ്ലാസ്റ്റിക് ആണോ എന്താണെന്ന് അറിയില്ല, ഒരു മറ്റേ പേപ്പറിലുള്ള വേസ്റ്റ് ഫുഡാണ് ഇപ്പോൾ കഴിക്കുന്നത്.
അപ്പോൾ ആ ട്രെയിനിൽ തന്നെ പോകാനുള്ളത്. പക്ഷേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് ടിക്കറ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട്
അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് വരെ അറിയാണ്ട് കഴിച്ചു പോകും മൃഗങ്ങൾ.
ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം.
അപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് വലിച്ചെറിയുന്നത് ഒഴിവാക്കുക.
55 റുപ്യാണ് ഒരാൾക്ക് വന്നത്. ഞങ്ങൾ രണ്ടാളും 110 റുപ്യാണ്. ആ കുറച്ച് നടക്കാനുണ്ട്. ഞങ്ങൾക്ക് വഴി തെറ്റിയാണോന്നറിയില്ല. എന്തായാലും കുറച്ച് നടന്നിക്കണം. ടിക്കറ്റ് എടുക്കാൻ 5-ന്ന് ഫ്രണ്ട് പോയിക്കണം, ഒന്ന് പോയിക്കണം ടിക്കറ്റ് എടുക്കാൻ. ഇനി ചിലപ്പോൾ 5-ന്ന് 6-ന് അപ്പുറത്തെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടേനോ ഇല്ലെന്ന് എനിക്ക് അങ്ങ് അറിയില്ല. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത് പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതിപ്പോൾ ഞാൻ നടക്കണേ അണ്ടർഗ്രൗണ്ട് കൂടിയാണ്, കാണിച്ചു തരാം. നമ്മളവിടെയൊക്കെ മുകളിൽ കൂടിയാണ് പാലെങ്കിൽ ഇവിടെ അണ്ടർഗ്രൗണ്ടാണ്. ഇതിൻ്റെ മുകളിലാണ് റെയിൽവേ ട്രാക്കും ട്രെയിനൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല ക്ലീനാണ്, ക്ലീൻ ആൻഡ് നീറ്റാണ്. വലിയ വൃത്തികേടൊന്നുമില്ല. നമ്മളവിടെ അണ്ടർ പാസ് ഉണ്ടെങ്കിൽ അണ്ടർ പാസയിൽ ഫുള്ള് വൃത്തികേട് അലമ്പൊക്കെ ആയിരിക്കും. അവിടെ അത്യാവശ്യം ക്ലീനാണ്. ഓരോ ഏരിയയിൽ എസ്കലേറ്ററും ഒക്കെ ഉണ്ട്. അപ്പോൾ 5, 6 എന്നുള്ള സെക്ഷനിലാണ് നമ്മൾ ട്രെയിനുള്ളത്. ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ തന്നെ പോയിട്ട് ആ ട്രെയിനിൽ തന്നെയാണ് കയറേണ്ടത്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങളെന്തായാലും ഒറ്റയ്ക്ക് രണ്ടാം കൂടെ നടന്നു പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉച്ചത്തേക്കുള്ളത് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ കയറാൻ. ഇവിടെ പുലീൻ്റെ മാരകമായ ചിത്രം സ്റ്റെപ്പ് വരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ബാക്കി കാണാം. ഇതാ അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. കാരണം ഇവിടുത്തെ ഫുഡ് എത്തുന്നുണ്ടോയെന്നല്ല. അപ്പോൾ ചോറ് വേറെ കറി വേറെ ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി കറി മാതിരി തക്കാളി ചോറ് മാതിരി ചോറുണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ പാടെന്ന് നോക്കട്ടെ. ഇതൊക്കെ കാണുമ്പോൾ തോന്നുക കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ ഞാനുള്ളത്. കാരണം കേരളത്തിലാണ് കൂടുതൽ തെങ്ങ് കൃഷിയാണ് ഇവിടെ ഉള്ളത്. തെങ്ങ് നിറയെ തെങ്ങ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ തെങ്ങൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടില്ല. തമിഴ്നാട് പറഞ്ഞാൽ കൃഷിയുടെ കാര്യത്തിൽ ഭയങ്കര ഉണ്ടാവും. തെങ്ങ് കൃഷിയാണ് ഇവിടെ. വേറെന്തോ കൃഷി ഇതാക്കാനുള്ള പരിപാടിയിൽ കളച്ചിട്ടിട്ടുണ്ട്.
അത് ശരിയാ, കേരളം വിട്ടാൽ മാത്രമേ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ.
തെങ്ങ് കൃഷി അതിൻ്റെ ഉള്ളിൽ മറ്റേ ഫാമുണ്ട്, കോഴി ഫാമുണ്ട്.
കേരളം ബോർഡർ കൊണ്ട് കിടക്കുന്നത് അടിപൊളിയാണ്.
അതില്ലാണ്ട് അതിൻ്റെ ഇടയിൽ പല കൃഷികളായിട്ടാണ് ഇവർ കൂടുതൽ മുന്നേറ്റം വെക്കുന്നത്.
എന്താ പറയണ്ടേ, നോക്കി നിന്ന് അത്രയും. ഇപ്പോൾ ഫോണിൽ കാണാൻ മുഴുവൻ നേരിട്ട് കാണുമ്പോൾ നോക്കി ഇരുന്ന് പോവും.
അതുകൊണ്ട് തന്നെയാണ് എല്ലാം ഇവിടെ ഒന്നും എത്താത്തത്. നമ്മളവിടെ പള്ളിയിൽ നിന്ന് കോഴിക്കോടിലൊക്കെ വരുന്ന ഡയറക്റ്റ്.
ഇത്രയും പാടവും മലകളും അതിൻ്റെ ഇടയിൽ കൂടെ കാറ്റാടിയും ഒക്കെ.
തല കാണില്ലല്ലോ.
തല കാണാൻ അവിടെ വണ്ടിക്കാരൻ. നമ്മൾ ചാടി കയറി ഓട്ടോ വണ്ടി ബസ് കയറിയതാണ്. ഓട്ടോയ്ക്ക് 100 ആവശ്യത്. അപ്പോൾ കുതിരക്കതിനും കൂടാൻ ചാൻസ് ഉണ്ട്.
200
പിന്നെ ഞങ്ങളിത് ബസ്സിലുള്ളത്. ബസ്സിൽ അലങ്ക എക്സലൻ്റാണ്. ഈ സൈഡിൽ ഫുള്ള് തിരക്കാണ്, ഒന്നും കിട്ടാനില്ല.
ആ കാണുന്നതാണ് പഴനി മല. നിങ്ങൾക്ക് കാണാൻ ചെറുതായി സൂം ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ പഴനി സ്റ്റേഷനിലേക്ക് എത്തുകയാണ്.
ആശാൻ്റെ കണ്ണൊക്കെ കെട്ടിക്കുന്നല്ലേ, ഓടിപ്പോകാണ്ട് ഭയങ്കര സൈഡിലൊന്നും കാണാണ്ട് കാണിക്കില്ലല്ലേ.
സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിയിട്ടുണ്ട്.
അപ്പൊ സൈഡത്തെ കാണാനുണ്ടെങ്കി പിന്നെ കാണൂലല്ലോ.
ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പലവിധ ആൾക്കാരുണ്ടാവും ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോകാൻ.
അവിടെ ഫുള്ള് വണ്ടിയാണ് അല്ലേ?
അപ്പോൾ നോക്കുക, ശ്രദ്ധിച്ചിട്ട് വരിക. ഭയങ്കര തട്ടിപ്പ് നടക്കുന്നൊരു സ്ഥലമാണ് പഴനി.
കാണാൻ ഭയങ്കര.
ഒരു അമ്പലമാണെങ്കിലും പക്ഷേ ഒരുപാട് നമ്മളെ പൈസ എങ്ങനെയൊക്കെ ഇതാക്കാൻ നോക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഇതാ അതേമാതിരത്തെ ബസ് 10 ഉറുപ്പ്യ എടുത്താൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് പഴനി ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തും.
ഞങ്ങൾ ബസ്സിലാണ് കയറിയത്. അപ്പോൾ മുന്നിൽ കാളവണ്ടിയും
ഇതാ പഴനി അടിവാരത്ത് തൊട്ടിപ്പുറത്തായിട്ട് ബസ് വരുന്ന എൻട്രൻസ് വരെ എത്തും.
സോറി കുതിരവണ്ടിയും ഓട്ടോയും ഒക്കെ ഉണ്ട്.
പിന്നെ ആദ്യം പോവല് അതിലാണ്.
ഓട്ടോയ്ക്ക് 100 200ഒക്കെയാണ് ചോദിക്കുക. ഒരു കുതിരയ്ക്കും 200 200ഒക്കെയാണ് ചോദിക്കുന്നത്. 10 രൂപ കൊടുത്താൽ ബസ്സിൽ നമുക്ക് അമ്പലത്തിന് കോവിലിൽ നിന്ന് പറഞ്ഞാൽ അമ്പലത്തിനടുത്ത് എത്തിച്ചേരും.
ഇതാ ആദ്യം കോവിലേക്ക് പോവല്, കോവിൽ കോവിൽ എന്നാ പറയാ. അപ്പോൾ ഈ വഴിക്ക് അങ്ങോട്ട് അവിടെ വരെ പോവായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അപ്പോൾ ബസ്സിൽ ചെറിയ അവിടുന്ന് ആ ഒരു റൂട്ടിൽ മാത്രമേ ഒരു 5 മിനിറ്റ് വരും, 2-2.5 കിലോമീറ്റർ ആകെ പോകാനുള്ളൂ.
അല്ലെങ്കിൽ ഇവിടെ ഇറക്കിയിട്ട് പിന്നെ വണ്ടി വിളിച്ച് പോയാൽ, ടാക്സി വിളിച്ചിട്ട് ഓട്ടോ വിളിച്ച് പോകണമായിരുന്നു.
അപ്പോൾ നോക്കുക, അത് നോക്കി ശ്രദ്ധിച്ചിട്ട് ബസ്സിൽ തന്നെ കയറുകയാണെങ്കിൽ എളുപ്പമാണ്.
ഇപ്പോൾ ഒരു വണ്ടിയും അതിനുള്ള പുറത്തുള്ളൊരു വണ്ടിയും അങ്ങോട്ട് കയറ്റി വിടുന്നതല്ല.
10 രൂപയ്ക്ക് ഒരാൾക്ക് കയറി മറ്റേത്
അപ്പോൾ അതുകൊണ്ടാണ് ഇത് വരെ ഉള്ളൂ.
കുതിരവണ്ടിയിലായാലും നല്ല പൈസ കൊടുക്കണം.
പിന്നെ അത് അമ്പലമാണ് മുകളിൽ കാണുന്നത്.
ഓട്ടോയ്ക്കായാലും നമ്മൾ 2 കിലോമീറ്ററിന് നമ്മുടെ നാട്ടിൽ വരുന്നതിന് 30-40 രൂപ കൊടുക്കണടുത്ത് 100 200 കൊടുക്കേണ്ടി വരും.
ഇതാണ് അമ്പലം കാണുന്നത്.
അപ്പോൾ ശ്രദ്ധിക്കുക.
ഈ പഴനിയിലേക്ക് ഉള്ളിലേക്കുള്ള എല്ലാ വാഹനവും തടഞ്ഞുകൊണ്ടിട്ടാണ് ഈ സംഭവം വന്നിട്ടുള്ളത്. എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാ ഈ കാറാണ്, ഈ ഇലക്ട്രിക് ബസ് എന്ന് പറഞ്ഞ ഈ സാധനമാണ്. ഇപ്പോൾ ഫ്രീ സർവീസാണത്, പൈസ കൊടുക്കാണ്ട് ഫ്രീ സർവീസാണ് നടക്കുന്നത്. അയ്യോ, അതാ പോയത് ഫ്രീ സർവീസാണ്, പൈസ ഒന്നും ആരും കൊടുക്കണ്ട. അപ്പോൾ ദണ്ഡപാണി നിലയത്തിലേക്ക് എത്തിക്കണ്. അപ്പോൾ അവിടെ റൂമിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഉണ്ടാവേക്കും. എന്താ ദണ്ഡപാണി നിലയം? ഇതാണ് ദണ്ഡപാണി നിലയം. അറിയാതെ തമിഴ് വന്നു ഈ വയൽ. അപ്പോൾ ഇവിടെ റൂമുണ്ടോന്നുള്ള അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ബുക്ക് ചെയ്യുന്ന സ്ഥലം അവിടെ.
റൂമുകൾ ബുക്കിംഗ് സ്ഥലം അവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കയറി അന്വേഷിച്ചോട്ടെ. നമ്മൾ റൂം കാണിക്കാൻ വേണ്ടി പോവാണ്.
അയ്യോ, ഇതൊക്കെ
നല്ല കളർഫുള്ള് കുതിരയാണ്. പിന്നെ ഞങ്ങൾ ദണ്ഡപാണി നിലയത്തിൽ പോയി. 300 റുപ്യാണ് റൂമിന്. പക്ഷേ റൂം വലിയ കുഴപ്പമൊന്നുമില്ല, വൃത്തിയാക്കിയില്ല അവർ. മര്യാദയ്ക്കൊന്ന് വൃത്തിയാക്കിയാൽ സംഭവം സെറ്റായി അല്ലേ. ക്ലീനിങ് ഒന്നും പോരാ. റൂമുണ്ട്, പക്ഷേ
പൊടിഞ്ഞ ക്ലോസറ്റ്.
ഫസ്റ്റ് കയറിയ റൂമിൽ ഇന്ത്യൻ ക്ലോസറ്റിന് കാല് വെക്കാനൊന്നുമില്ല. കാലൊക്കെ എന്നൊക്കെ പൊട്ടിയിട്ട് പ്രശ്നമായിക്കണ്. പിന്നുള്ളത് പിന്നെ യൂറോപ്യൻ ക്ലോസറ്റാണ്. റൂമിനെക്കാട്ടി വലിപ്പമുണ്ട് ബാത്റൂമിന്. പക്ഷേ അതിൽ കാര്യമില്ല, വൃത്തിയില്ല. റൂമിൽ നിന്ന് മേലോട്ട് നോക്കിയാൽ ഫുള്ള് ചണ്ടിയും പൊടിയും വൃത്തിയിടും. നമുക്ക് കിടക്കുമ്പോൾ രാത്രിയാണല്ലോ ഒന്ന് ഉറങ്ങാൻ, സമാധാനത്തോടെ ഉറങ്ങാം. ആ സമയത്ത് മൊത്തം പ്രശ്നം, ആ ലെവലിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് നമ്മൾ വേറൊരു സ്ഥലം തപ്പി ഇറങ്ങിയാണ്. ഞങ്ങൾ അതിന് വേണ്ടി ഇറങ്ങിയതാണ്. ഹോട്ടൽ VPS ആണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഓ, എന്താ റിസപ്ഷൻ കൗണ്ടറൊക്കെ വരുന്നത്. നീറ്റാണ്, നല്ല സ്ഥലമാണ്. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. അടിപൊളി സീലിംഗ് വർക്കും കാര്യങ്ങളും സെൻട്രലൈസ്ഡ് ടൈപ്പ് AC ആണ് ഒക്കെയാണുള്ളത്. ആരൊക്കെ ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വാ, ഓടിപ്പോയി വണ്ടി കയറി. ഇതാണ് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഒരു 50 മീറ്റർ കൊണ്ട് ഇറങ്ങിയാൽ കാണാം. ഇതാണ് നമ്മൾ മുടി മുട്ടടിക്കുന്ന ദേവസ്വത്തിൻ്റെ, ഇവിടുത്തെ മുരുക ദേവസ്വത്തിൻ്റെ ടൂറിസ്റ്റ് ഇത് മന്ദിരം വരുന്നത്. ടിക്കറ്റ് പൈസയും കാര്യങ്ങളൊന്നുമില്ല, ദക്ഷിണായിട്ട് തന്നെ കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ പെണ്ണുങ്ങളെ ഫോട്ടോ കണ്ട് പെണ്ണുങ്ങൾ മുടീൻ്റെ തുഞ്ചൻ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇല്ല, ജസ്റ്റ് അവിടെ തിരക്കൊന്നുമില്ല. ഇന്ന് ഭയങ്കര തിരക്ക് കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് മുന്നേ വന്ന സമയങ്ങളിലൊക്കെ അപേക്ഷിച്ചിട്ട് ഇന്ന് തീരെ കുറവാണ്. എന്താ മുതലാളിച്ചി മുടീൻ്റെ തുഞ്ചൻ വെട്ടിക്കണേ എന്നാണ് പറയുന്നത്. വെട്ടിയിട്ടുണ്ട്, കുറച്ച് വെട്ടിയിട്ടുണ്ട്. വെട്ടുന്ന വീഡിയോ എടുക്കാൻ താല്പര്യമില്ല. ഇതാണ് ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് ബസ്.
അത് ലേഡീസിൻ്റെ തുഞ്ചൻ വെട്ടുക എന്നുള്ളത് ഇപ്പോൾ ഈ അടുത്തായിട്ട് വന്ന ആചാരമാണ്. അല്ലാണ്ട് ഇതിന് മുന്നൊന്നും ഞാൻ ഈ വന്നപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടില്ല, അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളത് കേട്ടിട്ടില്ല. മുട്ടടിക്കലുണ്ട്, അല്ലാണ്ട് തുഞ്ചൻ വെട്ടുന്ന ഇപ്പോൾ കേൾക്കുന്നത്. മൊബൈൽ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. കൗണ്ടർ, ഒരുപാട് കൗണ്ടറുണ്ട്. ഇതിനാകെ ഒരു മൊബൈലിന് ഇതാ എല്ലാം കാണാം, 5 രൂപയുള്ളൊരു മൊബൈൽ വെക്കാൻ. പിന്നെ അതേമാതിരി തന്നെ ഫ്രീ ആയിട്ട് ചെരുപ്പ് വെക്കുന്ന സ്ഥലവും ഇവിടെ തന്നെ ഉണ്ട്. ചെരുപ്പ് ഇനി അവിടെ വെച്ച് പോകേണ്ട പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. കണ്ടോ, ഓരോ കൗണ്ടറിലും കുറേശ്ശെ കുറച്ച് 4-5 കൗണ്ടറുണ്ട്. വലിയ നമ്മളെ നാട്ടിലെ ഗുരുവായൂരിന് അത്ര തിരക്കൊന്നുമില്ല. പക്ഷേ ഗുരുവായൂർമാരായിരിക്കണം മുകളിട്ട് ഫോണും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഇലക്ട്രിക് ബസ്. ഈ വണ്ടിയിൽ ഫ്രീ സർവീസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മളവിടുത്തെ ഇലക്ട്രിക് ഓട്ടോറിക്ഷേൻ്റെ ഒരു മാതിരിയാണ്. ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. മല അതിന് മുകളിലേക്കാണ്. ഞങ്ങൾ റൂം കിട്ടിയിട്ടില്ല, റൂം നോക്കിയിട്ടില്ല. റൂം നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ. രാവിലെ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ഫുള്ള് ചന്തയാണ്. ഒരു മൊത്തം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കച്ചവടം, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കച്ചവടം മൊത്തം ഇപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാവിധ കച്ചവടം, ചിപ്സ് ഉണ്ട്. പിന്നെ ഇവിടെ പേരയ്ക്കാണ് ഭയങ്കര 3 കിലോ 100. പിന്നെ നമ്മളെ പഴയ ഓർമ്മകളിലേക്ക് വരുന്ന മാലകൾ, രുദ്രാക്ഷം വരുന്ന മാലകൾ, അങ്ങനെ എല്ലാ ടൈപ്പ് സാധനങ്ങളും വരും. മുരുകൻ്റെ പണ്ട് അമ്പലങ്ങളിലേക്ക് വരുമ്പോഴുള്ള ഓരോ സാധനങ്ങളാണ് മൊത്തം അവിടെ കാണുന്നത്. മുന്നോട്ട് നോക്കാം, നടക്കാം. ഓക്കെ, ഇത് മുരുകന് കർപ്പൂരം, അതിൽ കർപ്പൂരം ഇട്ട് കൊടുക്കാനുള്ളതാണ്. കർപ്പൂരം കത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതാ ഇങ്ങനെ കർപ്പൂരം വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഇതാ ഇതൊക്കെ 90 ഉള്ളൂ മുരുകൻ്റെ ഈ വേല്. ഇത് 100 റുപ്യ. എന്താ കമ്മൽ, നല്ല വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ ഇതെടുക്കണോ? ഇത് കളറ് പോവാക്കാ?
സിൽവർ കളർ പോവാது.
കളറ് പോവില്ല എന്നാണ് പറയുന്നത്. സിൽവർ ആണെന്നാണ് പറയുന്നത്. മറ്റേത് കളറ് പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഗോൾഡൻ ടൈപ്പ് ചിലപ്പം കളറ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതാ ഉള്ളത്. ഇത് തമിഴിലാണ് എഴുതിയത്. നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം തമിഴ് അറിയാത്തതുകൊണ്ട് ഇത് വാങ്ങാൻ എടുക്കണമല്ലേ. ഇത് വാങ്ങിയല്ലോ അക്ക കുടോ, ഇത് വാങ്ങിയല്ലോ കുടോ. ഞാൻ തമിഴ് കുറച്ച് പറയുമ്പോൾ പേടിയാണ്, എന്തെങ്കിലും തെറ്റൽ പേടിയാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ പിന്നെ നമസ്കാരം.